എല്ലാവർക്കും Gimmu's World ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് Cashew nut കറിയാണ്. എങ്ങനെയാണ് ഈ Cashew nut curry തയ്യാറാക്കുന്നത് നോക്കാം. ഒരു കപ്പ് കശുവണ്ടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ലോണം ചൂടായിട്ടുള്ള വെള്ളം ഒഴിച്ച് വെക്കണം. ഇതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിലെ കേടൊക്കെ ഉള്ളതൊക്കെ എടുത്ത് മാറ്റും ചെയ്യട്ടെ നമുക്ക്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള നമുക്ക് നാളികേരം വറുത്തെടുക്കണം. നാളികേരം വറുക്കാനായിട്ട് ഒരു ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ നാളികേരത്തിലേക്ക് തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ചുവന്നുള്ളി അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വറുത്തെടുത്തേക്കാം കേട്ടോ. ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. ഈ ചട്ടിയിലെ ചൂടിൽ തന്നെ ഇതൊന്ന് മൂത്ത് കിട്ടിക്കൊള്ളൂ കേട്ടോ, ഈ പൊടികളെല്ലാം. ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിൽ അരച്ചെടുത്തേക്കാം കേട്ടോ. ഇനി നമുക്ക് Cashew nut curry തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വാട്ടിയെടുത്തേക്കാം കേട്ടോ. സവാളയ്ക്ക് വഴന്നു വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സവാളയിലേക്ക് തന്നെ ഒരു 5 പച്ചമുളക് നടുകെ പിളർന്നതും ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വാടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് നാളികേര കൊത്തിയത് ചെറിയ പീസായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തക്കാളി ഇങ്ങനെ വെന്തുടയണ സമയം കൊണ്ട് ഈ നാളികേരക്കൊത്തും വാടി കിട്ടും. ഇനി നമ്മുടെ മെയിൻ സാധനമായിട്ടുള്ള Cashew nut ചേർത്ത് കൊടുക്കാം. കാഷ്നട്ടിലെ വെള്ളമൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ആവശ്യമുണ്ട് നമുക്ക്. ആദ്യം ഇത് ചേർത്ത് കൊടുക്കാം. കുതിർത്തി വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഇനി അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുത്തേക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് തുടങ്ങണം കേട്ടോ. എല്ലാം മിക്സായിട്ടുണ്ട്. സവോളയും അതേപോലെ നാളികേരത്തിൻ്റെ കൊത്തും അണ്ടിപ്പരിപ്പൊക്കെ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ നാളികേരം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കാം. കുറച്ചും കൂടി വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്തേക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക ചെയ്യാം. ഇത് നന്നായി തിളച്ച് വരണം കേട്ടോ. സാധാരണ നമ്മൾ വറുത്തരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം തിളയ്ക്കണ്ടെന്നാണ് പറയുക. പക്ഷേ ഈ കാഷ്നട്ടിൻ്റെ കറിയിൽ നന്നായി തിളച്ച് ഒന്ന് വരുന്ന സമയത്താണ് നമ്മൾ ഇതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ചെടുക്കുള്ളൂ കേട്ടോ. അപ്പോഴാണ് അണ്ടിപ്പരിപ്പിലേക്കൊക്കെ ആ മല്ലിപ്പൊടിയും അതേപോലെ ഗരം മസാലയൊക്കെ ചേർന്ന് നല്ല സെറ്റായി കിട്ടുള്ളൂ. കറിയൊക്കെ കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചെടുത്തേക്കാം. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്കൊരു 1/4 കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ കാഷ്നട്ടിൻ്റെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കാം. ഒന്ന് കുറച്ച് ചേറെടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കും. കാഷ്നട്ടിൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞ് ഇത് സെർവ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ല കേട്ടോ. നമ്മുടെ പഴയ കാലത്തെ ഒരു ടേസ്റ്റാണിത്. പണ്ട് പച്ചക്കശുവണ്ടി വെച്ചിട്ട് ചെയ്തിരുന്നത്, ഇപ്പോൾ നമുക്കത് കിട്ടാത്തതുകൊണ്ട് കശുവണ്ടി വെച്ചിട്ട് ചെയ്തിരിക്കണു. ഇത് അപ്പത്തിനും അതേപോലെ ചോറിനൊക്കെ നല്ല വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഷെയറും ചെയ്യാൻ മറക്കല്ലേ.